സ്വാഗതം ചെയ്തുകൊണ്ട് ഇനി നമ്മുടെ ആ നമ്മുടെ അവ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി അവരുടെ അവാർഡ് പേരിലുള്ള അവാർഡ് കൈമാറുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട സ്പീക്കറെ ക്ഷണിക്കുന്നു. അത് അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഏറ്റവും ബഹുമാ ആദരണീയനായ മധുസാറിനെയും ക്ഷണിക്കുന്നു.
തിരുമേനി തിരുമേനി രണ്ടാളും
ആ
അതെ, ഇങ്ങനെ.
ഒരു കസേര
കുഴപ്പമില്ല.
അനിലേ, ഒരു കസേര എടുക്കാം.
കുഴപ്പമില്ല.
ഒരു കസേര ബുക്ക് എടുക്കാം.
കുഴപ്പമില്ല.
എടുക്കാം.
തിരുമേനി
സിനിമ നിർത്താനാ
ആ
ആ കസേര.
ഇരിക്കാൻ.
തിരുമേനി നേരത്തെ പറഞ്ഞു നിന്നോ സാർ.
സാറ്
അല്ല, ഇരിക്കും പക്ഷേ
ഇരിക്കാം. സാറിന്റെ അടുത്ത് ഇരിക്കാൻ മധു സാർ പറയുന്നു,
സാറുടെ ഡയറക്ഷൻ റൂളിംഗ് അല്ലേ?
അത്രേ ഉള്ളൂ. വയ്യാത്തോണ്ടല്ലേ?
മധു സാറ് റൂളിംഗ്,
ആള് സ്മാർട്ടാ, വയ്യാത്തോണ്ടല്ലേ സാറ് പറയുന്ന അടുത്തിരിക്കണമെന്ന്.
മധു സാർ റൂളിംഗ്.
ഓക്കെ, ഞാൻ ലൈവില് ലൈവ് ലൈവില്.
ക്ലാപ്പ് ചെയ്യണം.
വേണോ?
ഒരു രണ്ട് ലൈൻ പാട്ട് പാടി
അവസാനം ആളെ പിരിച്ചുവിടാൻ, അവസാനം ആളെ പിരിച്ചുവിടാൻ.
ആളെ പിരിച്ചുവിടാനാണ് ഞാൻ പറഞ്ഞല്ലേ ഏട്ടാ, സ്നേഹത്തിന്റെ
ഒന്നുകൂടി സന്തോഷം എടുക്കാം.
നിൽക്കാം, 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 നിൽക്കാം.
സാർ, സാർ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഓക്കെ സാർ. Thank you. രാഷ്ട്രീയ ചെയർമാനാണ്.
ഇനി സാറത് എടുക്കുക, അല്ലെങ്കിൽ ചിലപ്പം നന്നായി ചൂടെടുക്കും.
ഇപ്പോ ഈ ചടങ്ങ് അവാർഡ് കൈമാറി കഴിഞ്ഞു. ബഹുമാനപ്പെട്ട സ്പീക്കർ സംസാരിക്കും.
ഇവിടെ ഒത്തുകൂടിയ ഉണ്ണികൃഷ്ണൻ എന്ന് ഞങ്ങൾ വിളിക്കുന്ന ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ കുടുംബാംഗങ്ങൾ, ബഹുമാനപ്പെട്ട മന്ത്രി കെ ബി ഗണേഷ് കുമാർ, ജോൺ ബ്രിട്ടാസ്, ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജഡ്ജ് അഡ്വക്കേറ്റ് വി കുഞ്ഞികൃഷ്ണൻ, മറ്റ് ബഹുമാന്യരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, മുത്തശ്ശനെന്ന് ഞങ്ങളെല്ലാം സ്നേഹത്തോട് വിളിക്കുന്ന ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ രണ്ടാമത്തെ പുരസ്കാരമാണ് മധുസാറിന്, മലയാളത്തിൻ്റെ എക്കാലത്തെയും ഒരുപക്ഷെ എവർഗ്രീൻ എന്ന് വിളിക്കാൻ സാധിക്കുന്ന മധുസാറിന് ഇന്നലെ കൈമാറിയത്. മധുസാറെ പോലെ വളരെ ചെറിയ പ്രായം മുതൽ ഞങ്ങളൊക്കെ സിനിമ കണ്ട് ആവേശം കൊണ്ട മധുസാറിന് ഇത്തരമൊരു ചടങ്ങിൽ വെച്ച് അവാർഡ് കൈമാറാൻ സാധിച്ചത് രാഷ്ട്രീയ പ്രവർത്തന പൊതുപ്രവർത്തനത്തിൻ്റെയും ഒരു വലിയ അംഗീകാരമായി ഞാൻ കാണുകയാണ്. മധുസാർ മലയാള സിനിമയ്ക്ക് എക്കാലത്തും ഒരിക്കലും മറക്കാൻ കഴിയാത്ത നിരവധി കഥാപാത്രങ്ങൾ സംഭാവന ചെയ്ത മഹാനായ നടനാണ്. അദ്ദേഹത്തിന് അവാർഡ് കൊടുക്കുന്നു എന്ന് അവാർഡ് കമ്മിറ്റിയും അതോടൊപ്പം മുത്തശ്ശൻ്റെ കുടുംബാംഗങ്ങളും പറഞ്ഞപ്പം, അത് കൊടുക്കാൻ എന്നെ ക്ഷണിച്ചപ്പം അത് വലിയ അംഗീകാരമായി കാണുകയും ഇന്നത് കൈമാറാൻ സാധിച്ചത് കൈമാറാൻ സാധിച്ചു. മധുസാറിന് ദീർഘായു ആയുരാരോഗ്യവും ദീർഘായുസും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ അവാർഡ് കൈമാറിയതായി പ്രഖ്യാപിക്കുന്നു.
നമ്മുടെ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന പ്രിയങ്കരനായ കഥാകൃത്ത് പങ്കെടുക്കുന്ന ശ്രീ കെ വി ഗണേഷ് കുമാർ.
ബഹുമാനായ സ്പീക്കർ, ആദരണീയായ മധുസാർ, കൈതപ്രം തിരുമേനി, പ്രിയപ്പെട്ട ബഹുമാനായ ജസ്റ്റിസ് ഉണ്ണികൃഷ്ണൻ തിരുമേനിയുടെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾ, സ്നേഹമുള്ളവരെ, ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ പേരിൽ ഏർപ്പെടുത്തുന്ന പുരസ്കാരം അത് മധുസാർ ഏറ്റുവാങ്ങുമ്പോൾ ഈ സിനിമാ രംഗത്ത് തന്നെ നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്, പ്രായം കൊണ്ടൊരിക്കലും മനസ്സുകൊണ്ട് പ്രായമാകാത്ത രണ്ട് വ്യക്തികളാണ്. തിരുമേനി ജീവിച്ചിരുന്ന കാലത്ത് ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നൊരു പൊട്ടിച്ചിരിയുണ്ട്. ആ പൊട്ടിച്ചിരി ഏത് പ്രായത്തിലുള്ള ചെറുപ്പക്കാരോടൊപ്പവും ഒത്തുപോകാൻ കഴിയുന്ന ഒരു മാനസികാവസ്ഥ. ആ മാനസികാവസ്ഥയിലുള്ള ഒരു വ്യക്തിത്വത്തിന്റെ എല്ലാവരോടും പൊരുത്തപ്പെടാൻ കഴിയുന്ന, എല്ലാവരോടും ചിരിയോടെ സ്വീകരിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിത്വം, ചെറുപ്പക്കാരുമായിട്ട്, പ്രത്യേകിച്ച് മുതിർന്നവരായിട്ട് ചെറുപ്പക്കാരായിട്ട് കമ്പനി കൂടാൻ പറ്റിയൊരു മനസ്സിന്റെ ഉടമയായ അദ്ദേഹത്തിന്റെ പേരിലുള്ള പുരസ്കാരം പ്രിയപ്പെട്ട മധുസാറിന് കിട്ടും. മധുസാറും ഏതാണ്ട് ഇതേ സമാന സ്വഭാവമാണ്. കാരണം മധുസാറിന്റെ സാർ പറയും നടക്കാൻ പ്രയാസം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല മനസ്സ് വയസ്സാണ്. മധുസാറിനെ പോലെ ഇത്രയും പ്രായത്തിൽ ചെറുപ്പം, മനസ്സുകൊണ്ട് ചെറുപ്പമായിരിക്കുകയും നമ്മളെ പൊട്ടിച്ചിരിപ്പിക്കുന്ന ചില യുക്തിസഹമായ തമാശകൾ പ്രായവ്യത്യാസമില്ലാതെ പറയാൻ ഏതൊരു സദസ്സിനെയും കയ്യിലെടുക്കാനുള്ള സാറിന്റെ ഒരു മികവ്. സാറ് വലിയ നടനാണ്. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിൽ ദാദാ ഫാൽക്കെ അവാർഡ് കിട്ടാൻ യോഗ്യനായ ഒരേ ഒരു വ്യക്തി മധുസാറാണ്. അതെന്തുകൊണ്ട് വൈകുന്നു എന്നതിലാണ് എനിക്ക് വിഷമമുള്ളത്. കാരണം എല്ലാം തികഞ്ഞ സ്റ്റുഡിയോ ഉടമയാണ്, പ്രൊഡ്യൂസറാണ്, കഥാകൃത്താണ്, തിരക്കഥാകൃത്താണ്, സംവിധായകനാണ്, നടനാണ്, എല്ലാം കൂടി ഇതെല്ലാം ഒത്തിണങ്ങിയ മധുസാറിനെ പോലെ ഇന്ത്യയിൽ ആരും ഇന്ന് ജീവിച്ചിരിക്കുന്നില്ല എന്നുള്ളതാണ്. അത് നമ്മുടെ ഒരു ഭാഗ്യമാണ്. മധുസാറിന്റെ ദൈവം ആയുസ്സും ആരോഗ്യവും നൽകി നമ്മുടെ കൂടെ നിർത്തുമ്പോൾ ഇത്രയും നല്ലൊരു പുരസ്കാരം, ഇത്രയും ഒരു വലിയ കലാകാരൻ, കലയെ സ്നേഹിച്ച ഒരു ഒരു വലിയ മനുഷ്യന്റെ നാമത്തിൽ ഏർപ്പെടുത്തിയ പുരസ്കാരം, അതിനർഹനായ ആളിന് ഒരു പുരസ്കാരം നൽകുന്ന മാത്രമല്ല, അത് ലഭിക്കുന്ന ആളിന്റെ അർഹതയാണ് ആ പുരസ്കാരത്തിന്റെ വലിപ്പം വർദ്ധിപ്പിക്കുന്നത്.
ഒരു നല്ല വലിയ വ്യക്തിയുടെ പേരിൽ ഏർപ്പെടുന്ന ഒരു പുരസ്കാരം, വളരെ നല്ല വലിയ കലാകാരനായ ഒരു വ്യക്തിയുടെ പേരിൽ അത് അതിന് തുല്യനായ ഒരാൾ ഏറ്റുവാങ്ങുമ്പോഴാണ് ഏറ്റവും വലിയ വിലയുണ്ടാകുന്നത്. ഇവിടെ ഈ അവാർഡിന്റെ ഒരു മൂല്യം ബഹുമാനപ്പെട്ട സ്പീക്കർ കൈമാറിയപ്പോൾ അത് വർദ്ധിച്ചിരിക്കുകയാണ്. കാരണം ഏറ്റവും യോഗ്യനായ മലയാള സിനിമയിൽ ഞാൻ പറഞ്ഞത് ദാദാ ഫാൽക്കെ അവാർഡ് കിട്ടാൻ യോഗ്യതയുള്ള ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖനായ വ്യക്തി മധു സാറാണ്. അദ്ദേഹത്തിനാണ് ഈ അവാർഡ് കിട്ടിയത്. അപ്പൊ അത്രത്തോളം ആ വലിപ്പമുണ്ട് ഈ അവാർഡിന്. തീർച്ചയായിട്ടും സമാന മനസ്കരായ രണ്ട് വ്യക്തി മധു സാറ് ഏത് പ്രായക്കാരും, ഇപ്പൊ ജഗദീഷൻകാരെ ഏത് പ്രായ, ഞങ്ങളോടെല്ലാം ഏത് പ്രായത്തിലുള്ളവരോടും വളരെ ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ഒരു മുതിർന്ന നമ്മുടെ എൻ്റെ അച്ഛനോളം പ്രായമുള്ള, എൻ്റെ അച്ഛനേക്കാൾ പ്രായമുള്ള സാറിനെ ഒരിക്കലും ഒരു മുതിർന്ന ആളായിട്ട് തോന്നിയിട്ടില്ല. കാരണം സാറിന്റെ തമാശകളും സാറിന്റെ ചില നീക്കങ്ങളും തീരുമാനങ്ങളും അതെല്ലാം മലയാള സിനിമയ്ക്കൊരു അനുഗ്രഹമാണ്, മലയാളിക്കൊരു അഭിമാനമാണ്. ഈ പുരസ്കാരത്തിന് അദ്ദേഹം അർഹനായതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നു. നമ്മളെല്ലാവരുടെയും ഒപ്പം ഞാനും ഈ ഒരു വലിയ പുരസ്കാരം മധുസാറിന് ലഭിച്ചതിൽ അത്യധികമായ സന്തോഷമാണ്.
അടുത്തതായി.